Welcome to RK Stories.
കഥ തുടങ്ങും മുന്നേ ഒരു കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ കഥയ്ക്കൊപ്പം തന്നെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന വില്വാദ്രി എന്ന കഥ കൂടി ഒന്ന് കേട്ടു നോക്കണേ എല്ലാവരും. പ്രണയവും പകയും ആക്ഷനും ട്വിസ്റ്റുകളും ഒക്കെയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് വില്വാദ്രി. അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ മത്സരത്തിൽ രണ്ടാം സമ്മാനാർഹമായ ആ കഥ എല്ലാവർക്കും ഒരു സിനിമാറ്റിക് അനുഭവം തന്നെയായിരിക്കും. കേട്ടു നോക്കുമല്ലോ അല്ലേ? Thank you. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി കഥയിലേക്ക്. കാന്താരിക്കൊരു കല്യാണം ഭാഗം 8. പിറ്റേ ദിവസം കാലത്ത് ഓഫീസിൽ പോകാൻ റെഡിയാകുന്നതിനിടയിൽ ടേബിളിലിരുന്ന ഫോൺ കണ്ടതും ദാമിക്ക് സൂര്യനെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. ഒരു ചെറു ചിരിയോടെ ഫോൺ എടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങുമ്പോൾ ഉള്ളിൽ കുസൃതിയായിരുന്നു. തലേ ദിവസത്തെ തന്റെ പെരുമാറ്റം വെച്ച് അവൻ ഫോൺ എടുക്കില്ല എന്നാണ് അവൾ വിചാരിച്ചിരുന്നതെങ്കിലും ആദ്യത്തെ ബെല്ലിൽ തന്നെ അവൻ ഫോൺ എടുത്തതും അവളുടെ മുഖത്ത് ഒരു അത്ഭുതം വിരിഞ്ഞു. Good morning Dami. അങ്ങേ തലക്കൽ നിന്നും അവന്റെ ശബ്ദം അവൾ കേട്ടു. അവന്റെ മുഖത്തിപ്പോ ആ കണ്ണു ചിമ്മിക്കൊണ്ടുള്ള ചിരി ഉണ്ടാകുമോ? ആലോചിച്ചുകൊണ്ടവൾ ഫോണുമായി കിടക്കയിലേക്ക് മലർന്നു കിടന്നു. ഗുഡ് മോർണിംഗ് ലുട്ടേ. ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഫീലായോ? എന്തിന്? നെവർ. അല്ലെങ്കിലും അത്തരമൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് അല്ലേ നമ്മൾ തമ്മിലുള്ളത്. അത് കേട്ടപ്പോ ഉള്ളിൽ എന്തോ ചെറിയൊരു വിഷമം പോലെ. ദാമി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വല്ലാതെ ഫീലായി കേട്ടോ എന്നവൻ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിച്ചിട്ട് ശ്ശേ, ഇതിപ്പോ ഒരുമാതിരി പട്ടി ഷോ കാണിക്കുകയും ചെയ്തു. എന്നാൽ ആ പട്ടിക്കതൊട്ടേറ്റുമില്ല. എല്ലാം വെറുതെ ആയല്ലോ ശിവനെ. ആ സാരമില്ല, ഇതുകൊണ്ടൊന്നും ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. പഴശ്ശിയുടെ യുദ്ധമുറകൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. കിടക്കയിൽ കിടന്നൊന്നുരുണ്ട് കിടപ്പ് കമഴ്ന്നാക്കിക്കൊണ്ട് അവൾ ചിന്തിച്ചു. ഇന്നിനി എപ്പോഴാ ഇവിടുന്ന് യാത്ര? വിഷയം മാറ്റിക്കൊണ്ട് അവൾ അവനോട് ചോദിച്ചു. അവന്മാർ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. അവരൊന്ന് ഫ്രഷായാൽ ഉടനെ തന്നെ ഞങ്ങൾ തിരിക്കുകയും ചെയ്യും. ശരിക്കും എങ്ങോട്ടേക്കായി ട്രിപ്പ്? ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് തന്നെ. എല്ലാ സംസ്ഥാനങ്ങളിൽ കൂടിയും കറങ്ങി ഒരു മാസം കൊണ്ട് തിരിച്ചെത്തുക എന്നതാണ് പ്ലാൻ. Okay, happy journey. പിന്നെ ഇന്നലത്തെ ജിലേബിക്ക് thanks കേട്ടോ. My pleasure Dami, you take care, bye. അവൻ ഫോൺ കട്ട് ചെയ്തതും നിശ്ചലമായ ആ ഫോണിലേക്ക് നോക്കി അല്പനേരം അവൾ അനങ്ങാതെ കിടന്നു. അവൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തതുപോലെ അവൾക്ക് തോന്നി. ഹലോ, എന്തേ ഇന്നും വരുന്നില്ലേ? ഷൈനിയുടെ ചോദ്യം കേട്ടാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്.
എന്ത് പറ്റി മോളെ ഒരു വൈക്ലഭ്യം? വയറിന് സുഖമില്ലേ?
ദാമിയുടെ മുഖഭാവം കണ്ട അവൾ മുഖം ചുളിച്ചു നോക്കി.
സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ തെണ്ടി ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞടി.
മുഖം കേറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് ഷൈനി കണ്ണുകൾ കൂർപ്പിച്ചു.
ആര്, സൂര്യയോ? നീ വിളിച്ചപ്പോ അവൻ ഫോൺ എടുത്തോ? കൊള്ളാലോ. ഞാൻ വിചാരിച്ചത് അവനവന്റെ പാട്ടിന് പോയിട്ടുണ്ടാവുന്ന. ഇന്നലെ മര്യാദക്ക് ഇവിടെ കിടന്നുറങ്ങേണ്ട ചെറുക്കനെ തെറി പറഞ്ഞത് ഓടിച്ചതും പോരാഞ്ഞിട്ട് അവൾക്കിപ്പോ അവൻ ഫോൺ കട്ട് ചെയ്തെന്നും പറഞ്ഞ അക്രമിക്കടി. നീ വരുന്നുണ്ടേ വാ, ഇല്ല ഞാൻ പോകും. നില്ലടി പുല്ലേ, ഞാനിവിടെ ഉണ്ട്.
പുറത്തേക്കിറങ്ങിയ ഷൈനിയുടെ പുറകെ ബാഗും എടുത്തുകൊണ്ട് ദാമി ഓടി. ഓഫീസിൽ ടീമിലെ ചങ്കുകളെല്ലാം അവളുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. ഷൈനിയെ കൂടാതെ രശ്മി, വിൽസൺ, കിരൺ, വിദ്യ ഇത്രയും പേരാണ് അവളുടെ ടീമിലുള്ളത്. പ്രധാനപ്പെട്ട ഒരു പ്രൊജക്ട് വർക്കിന്റെ എൻഡിങ് ടൈം ആയിരുന്നതുകൊണ്ട് തന്നെ ഷൈനിക്കൊഴികെ മറ്റാർക്കും ദാമിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റാതിരുന്നതിന്റെ വിഷമം അവർ അവളോട് പറഞ്ഞു തീർത്തു. ഇത്ര നാളും വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞു നടന്നിരുന്നവൾ പെട്ടെന്ന് വിവാഹം കഴിച്ചതിന്റെ കാരണം അറിയാനായിരുന്നു പെൺപിള്ളേർക്ക് കൂടുതലും ആഗ്രഹം.
അതെ, ചെറുക്കന്റെ ഫോട്ടോയൊക്കെ ഞങ്ങൾ കണ്ടു. പഠിച്ചിരുന്ന കാലത്ത് പുള്ളി നിന്റെ സീനിയർ ആയിരുന്നെന്ന് ഷൈനി പറഞ്ഞു. സത്യം പറയടി, നിങ്ങൾ തമ്മിൽ ലൈനായിരുന്നില്ലേ? ഇവൻ വരുന്നതിന് വേണ്ടിയല്ലേ മോളെ ഇത്രയും നാൾ നീ കാത്തിരുന്നത്?
കൂട്ടത്തിൽ ഷൈനി കഴിഞ്ഞാൽ അടുത്ത വായാടിയായ വിദ്യ ചോദിച്ചു.
ഓ, നിന്നെ സമ്മതിച്ചു. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്നടി?
മൂക്കത്ത് വിരൽ വെച്ച് കളിയാക്കിക്കൊണ്ടുള്ള ചോദ്യം കേട്ട് വിദ്യ ദാമിയെ നോക്കി ചിറി കൂട്ടി. ദേ, സംഗതി എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ ചെലവ് നമ്മുടെ ദാമിയുടെ വക. മാത്രമല്ല, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നാളെ നമ്മളൊരു വീക്കെൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചെലവും മിസസ് ദാമി സൂര്യൻ ഏറ്റെടുക്കുന്നതായിരിക്കുമെന്ന കാര്യവും നിങ്ങളെ ഞാൻ സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. കിരൺ പറഞ്ഞത് കേട്ട് എല്ലാവരും കൈയടിച്ചു.
ഓ, ഇങ്ങ കേറിക്കോ. വേണേൽ ഇന്ന് വൈകുന്നേരത്തെ ചെലവ് ഞാൻ ചെയ്യാം. പക്ഷെ weekend trip as usual on sharing base.
എല്ലാവരും സന്തോഷത്തോടെ തംസപ്പ് കാട്ടി.
എങ്ങോട്ടാ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നേ?
ദാമി ചോദിച്ചു. സാവൻ ദുർഗ ഹിൽസ്. വിൽസൺ പറഞ്ഞത് കേട്ട് എല്ലാവരും വീണ്ടും കൈയടിച്ചു.
വൗ, അടിപൊളി.
ഹൈറേഞ്ചിന്റെ പേര് കേട്ടതും ഷൈനി അർത്ഥഗർഭമായി ദാമിയെ നോക്കി. അവളത് കണ്ട് ഷൈനിയെ നോക്കി കണ്ണുരുട്ടി. ആ പിന്നെ അവിടെ സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത് റാവിഷിംഗ് റീട്രീറ്റിലാണ്. സോ നാളെ രാവിലെ 7 മണിക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ അല്ലേ? വിൽസൺ ചോദിച്ചതിന് എല്ലാവരും സമ്മതത്തോടെ തലയിളക്കി.
നിനക്ക് നമ്മുടെ ദാമി മോളുടെ അനിയൻ ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം? രാത്രി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പാർവതിയമ്മ ചോദിച്ചത് കേട്ട് ദേവാനന്ദൻ ഭക്ഷണപാത്രത്തിൽ നിന്നും തല ഉയർത്തി നോക്കി. അമ്മ ഇതെന്താണ് പറയുന്നതെന്നറിയാൻ ലളിതയും ശ്രദ്ധയോടെ ഇരുന്നു. നില മാത്രം തനി നാട്ടുകാരിയെ അല്ല എന്ന മട്ടിൽ അവളുടെ സ്ഥിരം രാത്രി ഭക്ഷണമായ ചപ്പാത്തി കടിച്ചു പറിക്കുന്നുണ്ട്. എന്താ അമ്മ ഇപ്പോ ആ പയ്യനെ പറ്റി ചോദിച്ചേ? ഒന്നുമില്ല, നീ പറ, എന്താ നിന്റെ അഭിപ്രായം? ഞാനെങ്ങനെ അറിയാനാ, ആകപ്പാടെ ഒരു 2 മാസത്തെ പരിചയമല്ലേ ഉള്ളൂ. ശരിയല്ലേ എന്ന മട്ടിൽ ദേവാനന്ദൻ ലളിതയെ നോക്കി. ആ, എന്നാലേ ഇവിടെ ചിലർക്ക് അവനെ പറ്റി നല്ല അഭിപ്രായമാ. പാർവതിയമ്മ പറഞ്ഞു നിർത്തിയതും കയ്യിലിരുന്ന ചപ്പാത്തി തിരികെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നില മെല്ലെ എഴുന്നേറ്റു. നീ ഇതെവിടെ പോണ്? പാർവതിയമ്മ അവളുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് ചോദിച്ചു. എനിക്ക് മതി. ഇളിഞ്ഞ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ അച്ചമ്മയുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. ഇരിക്കടി അവിടെ. പാർവതിയമ്മയുടെ ശബ്ദമുയർന്നതും ചൂലുപോലെ തിരികെ കസേരയിലേക്കിരുന്ന് ചപ്പാത്തിക്കകത്തേക്ക് മുഖം പൂഴ്ത്തി അവൾ വീണ്ടും കഴിപ്പു തുടർന്നു. അമ്മ ഇതെന്തോന്നീ പറഞ്ഞുകൊണ്ട് വരുന്നേ, ഒന്ന് തെളിച്ചു പറയ്. ലളിത അക്ഷമയോടെ പാർവതിയമ്മയോട് ചോദിച്ചു. ഡീ, നിന്റെ ഈ മോൾക്കേ അവനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണെന്ന് മനസ്സിലായില്ലേ? പാർവതിയമ്മ പറഞ്ഞത് കേട്ട് ലളിതയുടെയും ദേവാനന്ദന്റെയും നോട്ടം കുനിഞ്ഞിരുന്ന് ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന നിലയുടെ നേരെയായി. അല്പനേരം കഴിഞ്ഞ് ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ തല ഉയർത്തി നോക്കിയ നില കണ്ടത് അവളെ തന്നെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന 3 മുഖങ്ങളെയാണ്. തേഞ്ഞൊട്ടിയ ചിരിയും മുഖത്ത് ഫിറ്റ് ചെയ്ത് അവൾ അവരെ മൂന്നുപേരെയും മാറി മാറി നോക്കി. ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ, എന്തോന്നടി കേൾക്കണേ? തലയ്ക്ക് കയ്യും വെച്ച് ചോദിച്ച അമ്മയെ നോക്കി അവൾ ഉമിനീരിറക്കി. നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എത്രയും വേഗം ചെറുക്കനെയും പെണ്ണിനെയും പിടിച്ച് കെട്ടിക്കാൻ നോക്ക്. ചിരിച്ചുകൊണ്ട് പാർവതിയമ്മ പറയുന്നത് കേട്ട് ലളിത കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഇവളെ ഇന്ന് ഞാൻ. തിന്നുകൊണ്ടിരുന്ന കൈയും മോങ്ങി മുന്നോട്ട് വന്ന അമ്മയെ കണ്ട് നില ചാടി എഴുന്നേറ്റ് അച്ഛന്റെ പുറകിൽ ഒളിച്ചു. അവിടെ നിന്ന് അച്ചമ്മയെ നോക്കി കണ്ണുരുട്ടിയ അവളെ പാർവതിയമ്മ കണ്ണിറുക്കി കാണിച്ചു. പറഞ്ഞിരുന്നത് പോലെ ശനിയാഴ്ച രാവിലെ 7 മണിയോടെ ബാംഗ്ലൂരിൽ നിന്നും തിരിച്ച അവർ ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് റൂമുകൾ ബുക്ക് ചെയ്തിരുന്ന റാവിഷിംഗ് റീട്രീറ്റിൽ എത്തിച്ചേർന്നു. മനോഹരമായ ഒരു റിസോർട്ടായിരുന്നു റാവിഷിംഗ് റീട്രീറ്റ്. പച്ച പരവതാനി വിരിച്ച പുൽമേടിലുള്ള ലക്ഷോറിയസ് കോട്ടേജുകൾ. മൊത്തം 3 കോട്ടേജുകളാണ് അവർ ബുക്ക് ചെയ്തിരുന്നത്.
ലഞ്ചിന് മുൻപ് തന്നെ ട്രെക്കിങ്ങിന് പോയി വരാം എന്ന് തീരുമാനിച്ചിരുന്നത് കൊണ്ട് റിസോർട്ടിലെത്തിയ ഉടനെ ചെക്ക് ഇൻ ചെയ്ത് ലഗേജുകളെല്ലാം റൂമിലേക്ക് വെച്ച ശേഷം അവർ നേരെ സാവൻദുർഗ ഹിൽസിലേക്ക് യാത്ര തിരിച്ചു. ഏഷ്യയിലുള്ള ഉയരം കൂടിയ മൊണോലിത്ത് കുന്നുകളിൽ ഒന്നാണ് സാവൻദുർഗ ഹിൽ. പാറകളിൽ കൂടിയുള്ള കയറ്റം ക്ലേശകരമായിരുന്നെങ്കിലും രസകരമായിരുന്നു. നടക്കുന്നതിനിടയിൽ പരസ്പരം കളിയാക്കിയും ചിരിച്ചും 1.5 മണിക്കൂർ കൊണ്ട് അവർ ആ ട്രെക്കിംഗ് പൂർത്തിയാക്കി മുകളിലെത്തി. അവർ മുകളിലെത്തുമ്പോൾ അവരെക്കാൾ മുന്നേ അവിടെ എത്തിയ മറ്റൊരു ടീം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. 1200 അടി താഴെ ഭൂമിയുടെ മനോഹരമായ കാഴ്ച കൺകുളിർക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നതിനിടയിൽ ഷൈനി തോളിൽ തട്ടിയപ്പോൾ ദാമി അവളെ തിരിഞ്ഞു നോക്കി.
എന്താടാ ഡി, ദോ ഇരിക്കുന്നത് ആരാന്ന് മനസ്സിലായോ?
ഷൈനി ചൂണ്ടിക്കാണിച്ചവനെ ദാമി സൂക്ഷിച്ചു നോക്കി. കുറച്ചപ്പുറത്തായിരിക്കുന്ന മറ്റേ ടീമിൽ മുടി നീട്ടി വളർത്തി പുറകോട്ട് കെട്ടിവെച്ച് കൈകൾ പുറകിൽ പാറയിൽ കുത്തി ചാരിയിരിക്കുന്ന നവീൻ.
ഇത് നമ്മുടെ പഴയ ലൈനല്ലേ നവീൻ? നമ്മുടെ അല്ല, നിന്റെ. ശ്ശെടാ, ഇവന്റെ കോലൊക്കെ അങ്ങ് മാറിപ്പോയല്ലോ. ഈ തെണ്ടി എങ്ങനെ ഇവിടെ എത്തി?
മുഖം ചുളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
നീ എങ്ങനെ ഇവിടെ എത്തിയോ അതുപോലെ അവനും എത്തി. നവീൻ.
അടുത്ത നിമിഷം ഷൈനി അവനെ നോക്കി ഉറക്കെ വിളിക്കുന്നത് കേട്ട് ദാമി അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി.
നീ ഇതെന്ത് കോപ്പിനാ അവനെ വിളിച്ചത്?
മുഖത്തു നിറഞ്ഞ ദേഷ്യത്തോടെ അവൾ ചോദിച്ചു.
ചുമ്മാ ഇരിക്കടി, അവൻ വരട്ടെ. നിനക്കെന്നെ അവനെ പേടിയാ?
അവരെ കണ്ട് നിലത്തു നിന്നും എഴുന്നേറ്റ് അവർക്ക് നേരെ നടന്നു വരുന്ന നവീനെ നോക്കി ചിരിച്ചുകൊണ്ട് ഷൈനി മറുപടി പറഞ്ഞു.
ഈ ദാമിക്കോ പേടിയോ? അതും ഈ വേട്ടാവളിയനെ. എനിക്ക് ഈ ഭൂമിയിൽ ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് എന്നെ തന്നെയാ. അറിയോ നിനക്ക്? I am so unpredictable മോളെ. അപ്പൊ നിനക്ക് സ്വയം അറിയാം അല്ലേ?
അപ്പോഴേക്കും അടുത്തെത്തിയ നവീനെ കണ്ട് അവർ സംസാരം നിർത്തി. അവരെ കണ്ട അവന്റെ മുഖത്ത് അത്ഭുതത്തെക്കാളേറെ ചളിപ്പായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്.
ഹലോ നവീൻ മോനെ, എന്നാ ഉണ്ട് വിശേഷം? നീ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ഷൈനി പറഞ്ഞായിരുന്നു.
അവനെ കണ്ട് ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേൽക്കാതെ തന്നെ ദാമി പറഞ്ഞു. യെസ്, ഇവിടെ TCSൽ ജോയിൻ ചെയ്തു. And wish you a happy married life Damini.
Oh thanks, വരവ് വെച്ചിരിക്കുന്നു. പിന്നെ നിന്റെ പുതിയ ലൈൻ എങ്ങനെ? അശാലീന സുന്ദരി, അവൾക്ക് വേണ്ടിയാണല്ലോ ഞാനൊരു ടെററാണെന്നും പറഞ്ഞ് നീ എന്നെ തേച്ചിട്ട് പോയത്.
അത് അവള് പോയി. വീണ്ടും അവന്റെ മുഖത്ത് ഒരു ചളിപ്പ് പരന്നു.
അച്ചോടാ, എന്നെ പറ്റി?
ഷൈനി ഇടയിൽ കയറി ചോദിച്ചു. അത് ഒരു അമേരിക്കക്കാരന്റെ ആലോചന വന്നപ്പോ അവൾ എന്നെ തേച്ചിട്ട് പോയെന്നേ.
അടിപൊളി. എടാ ഇതാ പറയുന്നത്, ചട്ടനെ പൊട്ടൻ ചതിച്ച പൊട്ടനെ ദൈവം ചതിക്കുന്നു. ആ ഇനി വേണേ നീ ഇവിടെ ഇരുന്നോ.
ഉറക്കെ ഒന്ന് ചിരിച്ചിട്ട് അവർ ഇരിക്കുന്നതിനടുത്തേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് ദാമി പറഞ്ഞു.
അപ്പൊ ഇനി എങ്ങനെ കാര്യങ്ങള്? പുതിയാരെയാ നോട്ടം?
അവരുടെ അടുത്തേക്കിരുന്ന നവീനോട് അവൾ ചോദിച്ചു. ഏയ്, ആ പരിപാടി ഞാൻ നിർത്തി. സത്യം പറയാലോ, നിന്റെ ആ ഒരു അടിയോടെ ഞാനങ്ങ് നന്നായി.
ആന്നോ, കൊള്ളാം. അടി വേണേ ഇനിയും പറഞ്ഞാ മതി, എന്റെ കയ്യിൽ അതിന് ഒരു പഞ്ഞോ ഇല്ല.
എന്തായാലും തൽക്കാലം ആവശ്യമില്ല, ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
നിങ്ങളെവിടെയാ റൂം എടുത്തിരിക്കുന്നേ?
ഷൈനി അവനോട് ചോദിച്ചു. ഞങ്ങൾ റാവിഷിൻ റീട്രീറ്റിലാ.
കൂൾ, ഞങ്ങളും അവിടെ തന്നെയാ സ്റ്റേ.
റിയലി? എങ്കിൽ ഇന്ന് രാത്രി നമുക്ക് പൊളിക്കാം.
Yes yes.
മറുപടി പറഞ്ഞതും ഫോണിലേക്ക് തുടരെ മെസ്സേജുകൾ വന്നതിന്റെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ട് ഷൈനി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി.
ആരാടി ഇത്ര മെസ്സേജ് അയക്കുന്നത്?
ഫോൺ എടുത്ത് വാട്സാപ്പ് ഓൺ ചെയ്യുന്ന ഷൈനിയെയും അവളുടെ കയ്യിലിരുന്ന ഫോണിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ദാമി ചോദിച്ചു. വാട്സാപ്പിൽ വന്ന മെസ്സേജിലേക്ക് ഒന്ന് നോക്കിയിട്ട് അവൾ ദാമിയുടെ നേരെ തിരിഞ്ഞു. അവളുടെ ആ നോട്ടം കണ്ട് ദാമി പുരികങ്ങൾ ഉയർത്തി.
എന്തേ? സൂര്യനാ ഫോട്ടോ അയച്ചിരിക്കുന്നേ. I think they are in Goa.
ഫോണിലേക്ക് വന്ന ഫോട്ടോസ് നോക്കിക്കൊണ്ട് ഷൈനി പറഞ്ഞു.
അവനെന്താ എനിക്ക് ഫോട്ടോസ് അയക്കാതെ നിനക്ക് ഫോട്ടോസ് അയച്ചിരിക്കുന്നേ?
പോക്കറ്റിൽ നിന്നും തന്റെ ഫോണെടുത്ത് ഓൺ ചെയ്ത് നോക്കുന്നതിനിടയിൽ ദാമിയുടെ കുശും പൊട്ടുമില്ലാത്ത ചോദ്യം കേട്ട് ഷൈനിയുടെ ചുണ്ടിൽ ഒരു ചിരി പൊട്ടി.
തെണ്ടി, എനിക്ക് അയച്ചിട്ടില്ല.
സ്വന്തം വാട്സാപ്പ് തുറന്നു നോക്കി അതിലവന്റെ മെസ്സേജുകളൊന്നുമില്ല എന്ന് കണ്ടതും കുശുമ്പോടെ അവൾ പിറുപിറുത്തു.
എവിടെ? ഞാനൊന്ന് നോക്കട്ടെ.
ഷൈനിയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് ദാമി അതിലേക്ക് നോക്കി. ഗോവയിലുള്ള ഏതോ ഒരു ഡാൻസ് ബാറിലാണെന്ന് തോന്നുന്നു. അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അവനെ രണ്ട് പെണ്ണുങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ ഫോട്ടോസ്. ചെറുക്കന്റെ കണ്ണു ചിമ്മിയുള്ള ചിരി അതിൽ കാണാം.
ഇവന്റെ കണ്ണിന്ന് ഞാൻ കുത്തി പൊട്ടിക്കും
ഉള്ളിൽ പറഞ്ഞുകൊണ്ട് അവൾ ചാടി എഴുന്നേറ്റു.
ഡാ, ഒന്ന് എഴുന്നേറ്റേ.
എന്താണ് സംഭവമെന്ന് മനസ്സിലാവാതെ വായും പൊളിച്ചിരുന്ന നവീനെ നോക്കി അവൾ പറഞ്ഞു. സംഗതി കത്തിയ ഷൈനി വാ പൊത്തിച്ചിരിക്കുന്നതിനിടയിൽ അവനെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവൾ അടുത്തേക്ക് പിടിച്ചു നിർത്തി.
ഡി, ഇരുന്ന് കിണിക്കാതെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുത്തേ.
ഷൈനിയുടെ ഫോൺ തിരികെ അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നവീന്റെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്തു പിടിച്ചുകൊണ്ട് ദാമി പറഞ്ഞു.
ഓവറാക്കണോ മോളെ?
ഫോൺ കയ്യിലേക്ക് മേടിച്ചിട്ട് ചിരിയോടെ ഷൈനി ചോദിച്ചു.
നീ എടുക്കടി.
അവനെ ഒന്നുകൂടി ചേർത്തു നിർത്തിക്കൊണ്ട് ദാമി ചീറി. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ദാമിയെയും ഷൈനിയെയും മാറി മാറി നോക്കി കിളി പോയി നിന്ന നവീനെയും ചേർത്തു പിടിച്ചുകൊണ്ട് അവൾ ഷൈനിയെ കൊണ്ട് 3-4 ഫോട്ടോസ് എടുപ്പിച്ചു. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എന്താണ് സംഭവം എന്ന മട്ടിൽ അവരെ നോക്കുന്നുണ്ട്.
എവിടെ നോക്കട്ടെ?
ഫോട്ടോസ് എടുത്തു കഴിഞ്ഞതും ഷൈനിയുടെ കയ്യിൽ നിന്നും ഫോൺ തിരികെ വാങ്ങി അവൾ ആ ഫോട്ടോസ് നോക്കാൻ തുടങ്ങി.
കൊള്ളാല്ലേ?
ഫോട്ടോസ് എല്ലാം അടുത്തു നിന്നിരുന്ന നവീനെ കൂടി കാണിച്ചിട്ട് അവൾ ചോദിച്ചു.
അല്ല, എന്താ മോളുടെ ഉദ്ദേശം?
ഷൈനിയുടെ ചോദ്യം കേട്ട് അവളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് ദാമി ആ ഫോട്ടോസ് സൂര്യന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തു. സൂര്യൻ ഓൺലൈനിൽ വരുന്നതും അവൾ അയച്ച ഫോട്ടോകളിൽ നീല ടിക്കുകൾ വീഴുന്നതും അവൾ ഒരു ചിരിയോടെ നോക്കി നിന്നു.
കണ്ട് കൊതിക്കട ചക്ക.
ഉള്ളിൽ പറഞ്ഞുകൊണ്ട് അവന്റെ മറുപടിക്കായി അവൾ കാത്തുനിന്നു. അല്പനേരം സൂര്യൻ ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയത് സ്ക്രീനിൽ കണ്ടതും അവളുടെ ചുണ്ടുകളിൽ ആ കുസൃതി ചിരി വിരിഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം അവളുടെ മുഖം മാറി.
ഛേ, പട്ടി തെണ്ടി നാറി.
ഫോണിലേക്കും നോക്കി ദേഷ്യത്തോടെ പല്ല് കടിച്ചുകൊണ്ട് അവൾ അമറുന്നത് കണ്ടതും ഷൈനി അവളുടെ കയ്യിൽ നിന്നും ഫോൺ തിരികെ വാങ്ങി നോക്കി. നവീനും ദാമിയും തോളിൽ കൈയിട്ട് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോകളുടെ അടിയിലായി സൂര്യന്റെ മറുപടി കണ്ട് അവൾ ചിരി കടിച്ചമർത്തി. അവൾ ആ മറുപടി ഉറക്കെ വായിച്ചു.
അടിപൊളി ഫോട്ടോസ്, നവീനും ദാമിയും സൂപ്പർ. ഇതെവിടെയാ സ്ഥലം? എന്ത് പറ്റി മോളെ, നീ ഉദ്ദേശിച്ച മറുപടി കിട്ടിയില്ലല്ലേ?
ഫോൺ തിരികെ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൾ പൊട്ടൻ കുത്തിയ പോലെ നിൽക്കുന്ന ദാമിയെ നോക്കി.
പിന്നെ അല്ലാതെ സ്വന്തം ഭാര്യ പഴയ കാമുകന്റെ കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസ് കണ്ടിട്ട് ആ വൃത്തികെട്ടോ പറഞ്ഞത് കണ്ടില്ലേ, അടിപൊളി ഫോട്ടോസ് തെണ്ടി കണക്കായിപ്പോയി. നീ തന്നെയല്ലേ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
ടേംസ് ആൻഡ് കണ്ടീഷൻസോ? നിങ്ങളിതെന്തോന്നൊക്കെ പറയുന്നേ? കാര്യം മനസ്സിലാവാതെ നവീൻ ചോദിച്ചു.
അതൊക്കെ വലിയ കഥയാ മോനെ, രാത്രി പറയാം.
ഒരു ദീർഘനിശ്വാസത്തോടെ ഷൈനി അവനെ നോക്കി പറഞ്ഞു. തുടരും. കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്കുകൾ പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.